ഡർട്ടി അജണ്ടയാണ് ഇതിന് പിന്നിൽ.
You are cruel in this. You have to be sympathetic in this, sir.
Bulldozer politics ആണ്.
You indulge in bulldozer politics.
വെറുപ്പിൻ്റെയും ഭിന്നിപ്പിൻ്റെയും രാഷ്ട്രീയമാണ്.
It is happening.
Don't answer him. Don't answer him.
It is happening.
ഞാനൊരു ഹിന്ദുവാണ്, വിശ്വാസിയാണ്.
We are Hindu, sir. We are a believer.
ക്ഷുഭിതനായി അമിത്ഷാ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി.
पूरे सदन के हैं, इस तरह की गोलमोल बात आप नहीं कर सकते हो।
നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം NDA സർക്കാർ എന്ന നിലയിൽ ലേബൽ അവർ സ്വയം എടുത്തണിഞ്ഞതിന് ശേഷം ധനവകുപ്പും അതുപോലെ തന്നെ മറ്റ് പ്രതിരോധ ആഭ്യന്തര വകുപ്പുകളൊക്കെ അവർ തന്നെ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക സാഹചര്യം വന്നപ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഇത് പഴയത് തന്നെയല്ലേ, ഇവരുടെ ഏകാധിപത്യം എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇവർ നടപ്പാക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഭൂരിപക്ഷത്തിലുള്ള വ്യത്യാസവും പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യവും അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മന്ത്രിസഭ, ഈ സർക്കാർ അധികാരത്തിൽ ഈ മുന്നണി നേതൃത്വത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കനത്ത അടി കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ഏൽക്കേണ്ടി വന്നു മോദി മന്ത്രിസഭയ്ക്ക്. എന്താണെന്ന് വെച്ചാൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടാണ്. ഒരുപക്ഷെ ഭൂരിപക്ഷം ഉണ്ടായിരിക്കാം, ഘടകകക്ഷികളുടെ സ്വാധീനം കൂടുതലായി ചിലപ്പോൾ ഇടപെട്ടേക്കാം എന്നൊക്കെ ഉള്ള ഒരു സാഹചര്യം നമ്മൾ ഊഹിച്ചിരുന്നുവെങ്കിലും അതിത്ര കനത്ത നിലയിലായിരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം വഖഫ് ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യപ്രകാരം ജുഡീഷ്യൽ പരിശോധനയ്ക്ക് അല്ലെങ്കിൽ JPCക്ക് വിടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഒരു ബില്ല് അവതരിപ്പിച്ച ഭൂരിപക്ഷമുള്ള സർക്കാർ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് കഴിഞ്ഞ 10 വർഷത്തെ പരിപാടി. ഒരു ചോദ്യത്തിനും ഒരു ഉത്തരത്തിനുമില്ല. മുന്നണിയിൽ തന്നെ അമിത്ഷായും മോദിയും മാത്രം അറിഞ്ഞുകൊണ്ട് പാസ്സാക്കിയ നിയമനിർമ്മാണം വരെയുണ്ട്. ഭരണഘടന, ജമ്മു കാശ്മീരിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാലോ. ഇതൊന്നുമില്ല, JPCക്ക് വിടപ്പ എന്ന് പറഞ്ഞ് കീഴടങ്ങി മുന്നോട്ട് പോകുന്ന കിരൺ റിജിജുവിനെയും മോദി സർക്കാരിനെയുമാണ് നമ്മൾ കണ്ടത്. ആഭ്യന്തര മന്ത്രി അമിത്ഷായിൽ നമുക്കറിയാം, ഈ ഘട്ടത്തിൽ തലയുയർത്തി നിന്ന രാജ്നാഥ് സിംഗ് അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം CPM-ഉം DMKയും ഒക്കെ അടങ്ങിയ SP-യും ഒക്കെ അടങ്ങിയ ഇന്ത്യ മുന്നണി ആഞ്ഞടിച്ചൊരു സാഹചര്യം ഉണ്ടായത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ ഈ അനന്ത സാധ്യതകളിലേക്കുള്ള ഒരു സ്റ്റെപ്പ് അവർ വെച്ചു. അത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ്. പാർട്ടി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സാധാരണ ന്യൂനപക്ഷ പ്രശ്നം ഏത് വിധത്തിൽ മുസ്ലിം വിഷയങ്ങൾ വരുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസിൽ പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന കാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ഇന്ത്യ മുന്നണി എൻ ബ്ലോക്കായി ഈ പ്രശ്നത്തിലെ അനീതി ചൂണ്ടിക്കാണിക്കുന്ന ഓരോരുത്തരും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ, ഇന്ത്യ മുന്നണിയുടെ ലേബലിൽ എഴുന്നേറ്റ് നിന്ന് ആർജവത്തോടെ ആഞ്ഞടിച്ച് സംസാരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. KC വേണുഗോപാലാണ് ആദ്യം തന്നെ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
This bill is a fundamental attack on Constitution.
ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് ഈ ബില്ലിലെ നിർദ്ദേശങ്ങൾ എന്നാണ് KC പറഞ്ഞത്.
വിശ്വാസികളുടെ സംഭാവനകളിൽ നിന്നല്ലേ സാർ വഖഫിൻ്റെ സ്വത്തുക്കൾ ഉണ്ടായത്? ആർട്ടിക്കിൾ 26-ൽ എല്ലാം വ്യക്തമാണ്. എല്ലാ മതവിഭാഗങ്ങളുടെയും വിശ്വാസത്തിനും സമ്പത്തിനുമടക്കം സുരക്ഷ നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വ്യവസ്ഥ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നിയമനിർമ്മാണമാണ് ഇത്.
Through this bill, they are putting a proviso that non-Muslims also be the member of the governing council.
ഇതര മതസ്ഥരുടെ രീതികളെയും നാം ബഹുമാനിക്കണം. ഞാനൊരു ഹിന്ദുവാണ്, വിശ്വാസിയാണ്.
We are Hindu, sir. We are a believer. But we, same time, we are respecting the faith of other religions also. That is the basic principle.
നിങ്ങൾ എന്തുകൊണ്ടാണ് ജനത്തിൻ്റെ തീരുമാനം മനസ്സിലാക്കാത്തത്? തെരഞ്ഞെടുപ്പിൽ നിങ്ങളോട് ജനം പറഞ്ഞതാണ്.
You are removing the clause of vakaf by use through this amendment. That means there is going to be dispute in each and every mosque where there is no deed. What will be the happen? Your fundamental idea is to create conflict and create the anger between the communities and make violence everywhere.
Waqf സ്വത്തുക്കളുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം ഇത്തരം സമീപനങ്ങളിൽ മേലുള്ള കടന്നുകയറ്റമാണ്. വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരെ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ നീക്കം. അതിനുവേണ്ടിയുള്ള തീരുമാനമാണ്. അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിലും ഗുരുവായൂർ ദേവസ്വം ബോർഡിലും ഹിന്ദു വിശ്വാസികളല്ലാത്തവരെ ഉൾപ്പെടുത്താൻ കഴിയുമോ sir?
Whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that. Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, this is only this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
ഇപ്പോൾ മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണ് ഈ നിയമം നിങ്ങൾ കൊണ്ടുവരുന്നത്. ആരാധനാ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റമാണിത്.
You want, this bill is specialized for Maharashtra, Haryana election. This bill is specialized, but you don't understand that. Last time, people of India clearly taught a lesson to you. This type of divisive politics, India people will not going to buy now. Now again you are trying to experiment that bill. Sir, again, this is an attack on federal system also.
അടുത്തതായി നിങ്ങൾ ക്രിസ്ത്യാനികൾക്കും ജൈനർക്കുമെതിരെ തിരിയും. ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം ഇന്ത്യയിലെ ജനം പിന്തുണയ്ക്കില്ല sir.
When we are showing the constitution, you are telling, you people are protecting the constitution. This is a fundamental attack on constitution. This bill is a fundamental. Now you are going for Muslims. Next, you will go for Christians. Next, you will go for Jain. Next, you will go for Parsi.
Bill മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന നിലപാട് DMKയുടെ MP കനിമൊഴിയും ലോക്സഭയിൽ ഉന്നയിച്ചു.
This bill will destroy what our forefathers dreamt India should be.
Waqf bill ന്യൂനപക്ഷങ്ങൾക്കെതിരായ കടന്നുകയറ്റമാണ്, മാനുഷികതയ്ക്കെതിരായ കടന്നുകയറ്റമാണ്, ഭരണഘടനയ്ക്കെതിരായ കടന്നുകയറ്റമാണ്.
This government is blatantly going against the Constitution.
This bill is just not against the constitution, it's against federalism, it's against a religious minority, it is against human beings.
വെറുപ്പിൻ്റെയും ഭിന്നിപ്പിൻ്റെയും രാഷ്ട്രീയമാണ് നിങ്ങൾ പയറ്റുന്നത്.
And then there is hate, division, issues among the people of the country. It is happening. It is happening.
She's not yielding. She's not yielding.
And this bill is specifically targeting a particular community, a particular religious group.
കൂടിയാലോചനകളില്ലാതെ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടാണ് ഈ ബില്ല് എന്ന് NCPയുടെ MP Supriya സുലെയും പറഞ്ഞു.
We found out about this bill from the media. So is this the new way of this government working? कि पहले मीडिया को बताएंगे फिर पार्लियामेंट होगा? तो हम पढ़ के पार्लियामेंट पहले मीडिया में बताएंगे पहले. What is this new work of starting, sir?
Supriya സുലെയുടെ പ്രസംഗത്തിനിടെ മന്ത്രി കിരൺ റിജിജുവും ഇടപെട്ടു.
ये बिल नियम तहत लोकसभा सेक्रेटरिएट में अपलोड होने के बाद, मेरा पत्र जाने के बाद फिर अपलोड हुआ, फिर कॉपी सर्कुलेट हुआ।
വഖഫ് കൗൺസിലിൻ്റെയും ബോർഡിൻ്റെയും അധികാരങ്ങൾ റദ്ദാക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് NK Premachandran പ്രസംഗത്തിൽ പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണിത്. ജുഡീഷ്യൽ പരിശോധന കഴിഞ്ഞാൽ ബില്ല് പൂർണ്ണമായും റദ്ദാക്കപ്പെടും എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി.
I caution this government, if it go for a judicial scrutiny, definitely this bill will be struck down on the constitutional grounds. It is outside the legislative competence of this house.
Dirty അജണ്ടയാണ് ഇതിന് പിന്നിലെന്ന് ET Muhammad Basheer പറഞ്ഞു.
You have got dirty agenda with you in bringing this. Sir, if this bill is passed, the entire Waqf system will be collapsed, sir. That is going to happen. You are cruel in this. You have to be sympathetic in this, sir. This legislation, you are killing, ruthlessly killing the system, the Waqf system. I urge upon you, I urge upon you to prevail wisdom. You must think about that. Don't poison this country in a different way. That is what you are doing. Your intention is to spoil this country's communal.
ഇന്ത്യയുടെ നാനാത്വത്തിനു മേലുള്ള കടന്നുകയറ്റമാണ് ബില്ലെന്ന്, ഭരണഘടനയുടെ ലംഘനമാണ് ഇത് എന്ന് K Radhakrishnan പ്രസംഗത്തിനിടെ പറഞ്ഞു.
This is against our motto, unity in diversity. This bill has breached our constitutional Right of practice of religions.
SP-യുടെ അഖിലേഷ് യാദവിൻ്റെ നിലപാട് വലിയ ബഹളത്തിന് വഴിവെച്ചു. കടുത്ത എതിർപ്പാണ് അഖിലേഷ് യാദവ് ഉയർത്തിയത്. വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് വഖഫ് ബിൽ കൊണ്ടുവന്നത് എന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. സ്പീക്കറുടെ അധികാരങ്ങളും കവരാൻ ശ്രമം നടക്കുകയാണ്. ഇതിനെതിരായും ഇന്ത്യ മുന്നണി പോരാടും.
कि भाजपा अपने हताश, निराश चंद कट्टर समर्थकों के तुष्टीकरण के लिए ये बिल लाने का काम कर रही है।
आप तो इस कानून माननीय अखिलेश जी, नियम।
अध्यक्ष महोदय, आज तो हमारे आपके अधिकार कट रहे हैं। मैं याद कीजिए अध्यक्ष महोदय, मैंने आपसे कहा था कि आप लोकतंत्र के न्यायाधीश हैं और मैंने अध्यक्ष महोदय सुना है इस लॉबी में कि कुछ अधिकार आपके भी छीने जा रहे हैं, उसके लिए हम लोगों को लड़ना पड़ेगा आपके लिए।
അഖിലേഷിൻ്റെ ഈ കമൻറ്റ് ഭരണപക്ഷ നിരയിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി. ക്ഷുഭിതനായി അമിത്ഷാ തന്നെ എതിർപ്പുമായി രംഗത്തെത്തി. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അഖിലേഷ് ഉന്നയിക്കുന്നത് എന്ന് അമിത്ഷാ പറഞ്ഞു.
अध्यक्ष के अधिकार अखिलेश जी सिर्फ विपक्ष के नहीं है, पूरे सदन के हैं। इस तरह की गोलमोल बात आप नहीं कर सकते हो। आप नहीं हो अध्यक्ष के अधिकार के संरक्षक।
സ്പീക്കർ ഓം ബിർളയുടെ വിശദീകരണം അതിനിടയിൽ വന്നു. ചർച്ച വീണ്ടും തുടരുകയാണ് ചെയ്തത്. രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസും അബ്ദുൾ വഹാബും ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു. സച്ചാർ കമ്മിറ്റി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി വഖഫ് സ്വത്തുക്കൾക്ക് പ്രതിലോമകരമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന പുതിയ ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുകയും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനുള്ള 2014 ബിൽ രാജ്യസഭയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണ് എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പുതിയൊരു പ്രശ്നമാണ് ജോൺ ബ്രിട്ടാസ് സഭയിൽ ഉന്നയിച്ചത്.
Now, sir, this bill is being withdrawn precisely to bring another bill, that is to encroach upon the Waqf properties. Diametrically opposite intentions. And the intention of the government is suspect. They want to create polarization in the society. They want to polarize the Indian people. They want to play politics.
വഖഫ് നിയമത്തിൽ വെള്ളം ചേർക്കാനും ഇതര മതസ്ഥരെ ഭരണ സംവിധാനത്തിൽ കൊണ്ടുവരാനും ആണ് ശ്രമം. ബുൾഡോസർ പൊളിറ്റിക്സ് ആണ് ഇതിന് പിന്നിൽ എന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞതോടെ രാജ്യസഭയിലും ചെറിയ തോതിൽ ബഹളമുണ്ടായി.
See, the government should learn a lesson from the last mandate which was given to you. The people of this country doesn't appreciate your bulldozer politics. You indulge in bulldozer politics. You try to create polarization.
Please, please, please.
Sir, this is my right. So, my objection to this withdrawal of the bill is that This withdrawal is being effected precisely to bring in another bill to dent the social harmony of this country.
ബ്രിട്ടാസിന് പിന്നാലെ എഴുന്നേറ്റ ലീഗിൻ്റെ MP Abdul Wahab നേരിട്ട് BJP രാഷ്ട്രീയം ഈ വിഷയത്തിൽ ഇടപെടുന്നത് എങ്ങനെയെന്ന് പറയാൻ തുനിഞ്ഞില്ല. പകരം തങ്ങളുടെ മതവിഭാഗം പലവിധ ഭീതിയിലാണ് എന്നും ബ്രിട്ടാസ് നടത്തിയ വിശദീകരണത്തിൽ ഊന്നി നിന്നുകൊണ്ട് അദ്ദേഹം പ്രസംഗത്തിൻ്റെ പോയിന്റുകൾ കൺക്ലൂഡ് ചെയ്തു.
Sir, sincere request to you. I am not going wild and all, telling what you call peacefully. Our community, they got a lot of fear that you should have to understand the feelings of 30 crore or whatever. I don't know the new census.
Thank you.
Whatever it is, that's why it was subject to correction by John Brittas.
Thank you. Thank you.